ദേ ഉള്ള കാര്യം ആദ്യം തന്നെ പറഞ്ഞേക്കാം, ഇതൊരു സ്ത്രീപക്ഷത്ത് നിന്നുള്ളൊരു വീഡിയോ അല്ല. ഒരു സ്ത്രീ എന്തെങ്കിലും പറഞ്ഞെന്നും പറഞ്ഞ് പുരുഷൻ്റെ നേരെ വാളെടുത്ത് വെളിച്ചപ്പാട് തുള്ളുന്ന പോലെ ഉറഞ്ഞു തുള്ളി പുറകെ പോകുന്നൊരു വ്യക്തിയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ദഹിക്കില്ല. ഈ Hema committee വിഷയവുമായി ബന്ധപ്പെട്ട് ആണുങ്ങളുടെ ശത്രു ആണുങ്ങൾ തന്നെയാണെന്ന് ഇവിടെ തെളിയിച്ചുകൊണ്ടേയിരിക്കുക. വല്ലവരും വല്ലതും പറഞ്ഞെന്നും പറഞ്ഞ് ഒരു പരിചയമില്ലാത്ത വ്യക്തിയുടെ നെഞ്ചത്തേക്ക് ഇവന്മാരെല്ലാം കൂടെ അങ്ങ് ഇടിച്ച് കയറുക. അല്ല, എനിക്കറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുക, ഒരു കമ്പെ തുണി ചുറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോകുന്നവരാണോ ഇവരൊക്കെ? അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങൾക്കാണ് ഈ ഗതി വന്നതെങ്കിൽ നീ ഇങ്ങനെ പറയുമോടാ എന്ന്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കും, നിങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾക്കാണ് ഇങ്ങനെ ഒരു ഗതി വന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അതായത് ഒരു പെണ്ണൊരു കാര്യം എന്തോ വിളിച്ചു പറഞ്ഞ് എന്നും പറഞ്ഞ് നിങ്ങൾ അവനെ തള്ളിപ്പറയുമോ, അതോ അവൻ്റെ ഭാവം കൂടെ കേൾക്കാൻ ശ്രമിക്കുമോ? ഇനി ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ഈ Siddique ഇൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഈ രേവതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ വീട്ടിലെ പെണ്ണുങ്ങൾക്കാണ് ഈ ഗതി വന്നത് എന്നും പറഞ്ഞ് ഈ രേവതിയെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിലെ അച്ഛനോ അല്ലെങ്കിൽ എൻ്റെ ആങ്ങളൊക്കെയാണ് ഇങ്ങനെ ഒരു ഗതി വന്നതെങ്കിൽ എന്നും പറഞ്ഞ് ഏതെങ്കിലും ഒരു പെണ്ണ് ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ ഒരാണിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് എത്ര ആണുങ്ങൾ അകത്ത് പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആരോപണങ്ങൾ വരുമ്പോഴത്തേക്കും വാർത്തയായി ബഹളങ്ങളായി അവനെ പിടിച്ച് അകത്ത് വിട്ട് ശേഷം ഇവൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാർത്താ മാധ്യമങ്ങൾ ആ ആദ്യം കൊടുത്ത വാർത്തയുടെ അതേ പ്രാധാന്യത്തോടെ ഇത് തിരിച്ച് വാർത്ത കൊടുക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എല്ലാവരും അമ്മ പെങ്ങൾ എന്നുള്ള രീതിയിൽ മാത്രം ചിന്തിച്ചാൽ മതിയോ? അച്ഛൻ സഹോദരൻ എന്നും കൂടെ ചിന്തിക്കണ്ടേ? അതെങ്ങനെ പെണ്ണ് പെണ്ണെന്നും പറഞ്ഞ് എല്ലാം കൂടെ അങ്ങോട്ട് ഓടുമല്ലേ? ഒരാളുടെ പേരിൽ ഒരു ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പ്രത്യേകിച്ച് ആണുങ്ങളുടെ പേരിലാണെങ്കിൽ അയാളെ പിടിച്ച് എങ്ങനെയെങ്കിലും നാട് കടത്തണം എന്നുള്ളതാണ് ഈ മാധ്യമങ്ങളുടെ ഉദ്ദേശം. നമ്മൾ ഒരു കാരണവശാലും ഈ മാധ്യമങ്ങളുടെ കയ്യിലെ കളിപ്പാവകളാകാൻ പാടില്ല. പണ്ടൊരു മനുഷ്യൻ, ഒരു പാവപ്പെട്ട മനുഷ്യൻ, ഉമ്മൻചാണ്ടി എന്നായിരുന്നു പേര്. അദ്ദേഹത്തിൻ്റെ പേരിൽ എന്തൊരു ആരോപണമായിരുന്നു. ഇവിടുന്ന് മാധ്യമങ്ങളെല്ലാം പോലീസ് ജീപ്പിൻ്റെ പുറകെയെല്ലാം അവനവൻ്റെ വണ്ടി എടുത്തുകൊണ്ട് C D C D C D തപ്പാൻ വേണ്ടി പോയത് ഓർക്കുന്നുണ്ടോ? എന്നിട്ടോ അവസാനം ആ മനുഷ്യനെ എന്തുമാത്രം നാണം കെടുത്തി. അദ്ദേഹത്തിൻ്റെ കുടുംബം അടക്കം എന്തുമാത്രം നാണക്കേട് അനുഭവിച്ച് കാണും. ഇപ്പോൾ അതെല്ലാം തീർന്നില്ലേ? ആ സൂക്കേടങ്ങ് തീർന്നില്ലേ? ദേ അടുത്തത് ജയസൂര്യയുടെ പേരിൽ ആരോ എന്തോ ഒരു ആരോപണം പറഞ്ഞു. ഉടനെ മലയാളികളായിട്ടുള്ള എല്ലാമാരും കൂടെ കിടന്ന് അങ്ങോട്ട് ഓട്ടമാണ്. എല്ലാം എന്ത് ഡീസൻ്റാണെന്നറിഞ്ഞില്ലേ? എന്നിട്ട് ജയസൂര്യയുടെ പേജിൽ കിടന്നുകൊണ്ട് തെറിവിളിയാണ്. അയാളൊരു കുറ്റാരോപിതം മാത്രമല്ലേ, അല്ലാതെ അന്വേഷിച്ച് പ്രതിയാണെന്ന് തെളിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം അയാൾ പ്രതിയാണെന്ന് തെളിയട്ടെ. തെളിഞ്ഞതിന് ശേഷം നമുക്കെല്ലാവർക്കും കൂടെ ഒന്നിച്ച് പോയിട്ട് തെറി പറയാന്നേ, അതല്ലേ അതിൻ്റെ ശരി. നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ, അതല്ലേ അതിൻ്റെ ശരി.
അല്ലാതെ എല്ലാവരും ജഡ്ജി ആവുന്ന പരിപാടിയുണ്ടല്ലോ, അതങ്ങ് നിർത്ത്. ദേ Siddique കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഈ രേവതി എന്ന് പറഞ്ഞ വ്യക്തിയുടെ പഴയ കാര്യങ്ങളെല്ലാം പുള്ളി കേസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. രാവിലെ ന്യൂസിലത് കണ്ടു. ഞാനും ഇത് ശ്രദ്ധിച്ചായിരുന്നു. ഞാനും പുള്ളിക്കാരിയുടെ പേജിലൊക്കെ കയറി നോക്കി. അത് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങളൊക്കെ സെർച്ചൊക്കെ ചെയ്ത് നോക്കി. അപ്പോഴും ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഞാനിത് പറയാത്തതിൻ്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പാവാടകൾ വന്നിട്ട് കമൻറ്റ് ബോക്സിൽ വന്ന് മെഴുകും. അതുകൊണ്ടാണ് മിണ്ടാഞ്ഞത്. ഇപ്പോൾ Siddique തന്നെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ഞാനും പറയാം. സംഭവം ഇതാണ്. ഈ രേവതി എന്ന് പറഞ്ഞ പുള്ളിക്കാരി പണ്ട് ചൈനയിൽ പഠിക്കാൻ പോയിട്ടുണ്ടത്രേ. പഠിക്കാൻ പോയപ്പോൾ സഹപാഠിയുടെ നഗ്ന വീഡിയോ എടുത്തു. അതിൻ്റെ പേരിൽ അവിടെയുള്ള കുറേ വിദ്യാർത്ഥികളെല്ലാവരും കൂടെ കൂടി ഒപ്പ് ശേഖരണം നടത്തി ഇവർക്കെതിരെ പരാതി കൊടുത്തു. കൊടുത്തതിന് ശേഷം കോളേജ് ഇവരെ പുറത്താക്കി. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ പുള്ളിക്കാരി നേരത്തെയും കാണിച്ചിട്ടുണ്ടെന്നർത്ഥം. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഡീറ്റെയിൽസാണ് നിങ്ങൾ ഈ സൈഡിൽ കാണുന്നത്. ആവശ്യമുണ്ടെങ്കിൽ പൗസ് ചെയ്യുക, വായിച്ച് നോക്കുക. ഇനി ഈ രേവതി സമ്പത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒരു പോസ്റ്റ് വായിക്കാം. എൻ്റെ ജീവിതത്തിൽ എന്നെ ഇതുവരെ സെക്ഷുവലി, മെൻ്റലി, വെർബലി, ഇമോഷണലി പീഡിപ്പിച്ച പ്രൊഫഷണൽ, പേഴ്സണൽ, സ്ട്രെയിഞ്ച് സൈബർ ഇടങ്ങളിലുള്ള അബ്യൂസേഴ്സിൻ്റെ അഥവാ ക്രിമിനലുകളുടെ പേരുകൾ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നു. രാജേഷ് ടച്ച് റിവർ സംവിധായകൻ, Siddique നടൻ, Ashiq Mahi photographer, Shiju A R നടൻ, Akhil Dev Kerala fashion league founder, Ajay Prabhakar doctor, M S Padush abuser, Saurav Krishnan cyber bully, Nandu Ashokan abuser, D Y F I unit committee അംഗം Nedungad, Maxwell Jose short film director, Shanoop Karuvath and Chacko's cakes art director, Rakesh Pai cast me perfect casting director, Sarun Leo ESAF bank agent Valiyathura, sub inspector Binu Poonthura police station Thiruvananthapuram. ഇനിയും ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ പോസ്റ്റിനെക്കുറിച്ച് ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇതിൻ്റെ അടിയിൽ വന്ന ചില കമൻറ്റുകൾ വായിക്കാം. താങ്കളുടെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു, വായിച്ചു, താങ്കൾക്ക് പിന്തുണ നൽകുന്നു. പക്ഷേ ഒന്ന് ചോദിക്കട്ടെ, താങ്കൾ പതിനാല് പേരുടെ പേര് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടത്. ഇനിയും ഉണ്ട് എന്ന് പറയുന്നു. പതിനാല് പേര് താങ്കളെ പീഡിപ്പിച്ചു എന്ന് പറയുന്നു. ഇത് ഇന്നലെ ഒരു ദിവസം കൊണ്ട് എല്ലാവരും ഒന്നിച്ചു വന്ന് ചെയ്തതല്ലല്ലോ. ആദ്യത്തെ സംഭവം നടന്നിട്ട് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? താങ്കളുടെ സമ്മതമില്ലാതെ അവർക്കത് ചെയ്യാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ താങ്കൾ അത് ആസ്വദിക്കുമായിരുന്നോ? ഇതുവരെയുള്ള ആസ്വാദനം അവസാനിപ്പിച്ച് പ്രതികരിച്ചതിന് അഭിനന്ദനങ്ങൾ. എസാഫ് ഏജൻ്റായിട്ടെന്താ പ്രശ്നം? ലോണടവ് വല്ലതും മുടക്കിയോ? രേവതി ചേച്ചി എന്തായാലും ഇത്രയും ആൾക്കാരുടെ അടുത്ത് തലവെച്ചു. അത് പോട്ടെ, ഒരു സി പി എംകാരൻ്റെ കൂടെയും. ഇത്രയും കാലം കൊടുത്തിട്ട് നല്ലൊരു ചാൻസ് ഒന്നും കിട്ടിയില്ല അല്ലയോ?
കൊടുത്തതൊക്കെ വേസ്റ്റ്. അപ്പോൾ പിന്നെ പ്രതികരണം തന്നെ രക്ഷ, സ്വാഭാവികം. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. ലാസ്റ്റ് പറഞ്ഞത് അതിലും കോമഡി. ഇനിയും ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൻ്റെ അർത്ഥം ഇനിയും ഇനിയും കൊടുത്തുകൊണ്ടേയിരിക്കും. ഇതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഞാനായിട്ട് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഞാൻ കമൻറ്റുകൾ വായിച്ചു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളങ്ങ് മനസ്സിലാക്കിയെടുക്കുക. ഈ കാര്യങ്ങളൊന്നും Siddique തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ന്യായീകരിക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ വാദിയായാലും പ്രതിയായാലും ഇവരുടെ മുൻകാല ചരിത്രങ്ങളും ഇവരുടെ പ്രവൃത്തികളുമെല്ലാം കോടതി പരിശോധിക്കുകയില്ലേ? അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. പിന്നെ മാധ്യമ സഹോദരങ്ങളൊക്കെ വലിയ രീതിയിൽ കത്തിക്കയറുന്നുണ്ടല്ലോ. നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇവരെ മാറ്റി നിർത്തണം, ഇവരെ ബഹിഷ്കരിക്കണം എന്നൊക്കെ. നിങ്ങളുടെ ചാനലിൽ ഇവരഭിനയിച്ച സിനിമയൊന്നും പ്രദർശിപ്പിക്കത്തില്ല എന്ന് നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റുമോ? ഇവരഭിനയിച്ച ഒരു പരസ്യചിത്രം കാണിക്കില്ല എന്ന് തീരുമാനമെടുക്കാൻ പറ്റുമോ? വേണ്ട. നിങ്ങൾ ഒരുപാട് സ്റ്റാർ നൈറ്റുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ, അതും വേണ്ടെന്ന് നിങ്ങളെ കൊണ്ട് വെക്കാൻ പറ്റുമോ? അതുകൊണ്ട് കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. ആദ്യം ഇതൊക്കെ ഒന്ന് ചെയ്ത് കാണിക്ക്, എന്നിട്ട് വായ്ത്താളടിക്കാൻ പാ. ഈ ജയസൂര്യയുടെ പേര് പറഞ്ഞ മിനു മുനീർ പുള്ളിക്കാരി പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമാണ്. അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ കിടന്നു കൊടുക്കണമെന്ന് മുകേഷ് പറഞ്ഞത്രേ. ഇങ്ങനെ ഇവർ പറയുമ്പോൾ അമ്മയിൽ മെമ്പർഷിപ്പ് എടുത്തവരെല്ലാം കിടന്നു കൊടുത്തിട്ടാണെന്നൊരു ധ്വനിയുണ്ടോ? ഈ കുറ്റം ആരോപിക്കുന്ന സ്ത്രീകളെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റുകൾ. അപ്പോൾ ഇതിൽ നിന്നും ജനങ്ങൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ചെടുക്കുകയല്ലേ? അതായത് ബാക്കിയുള്ള ഒത്തിരി പ്രഗത്ഭരായ നടിമാരൊക്കെ ഉണ്ടല്ലോ, അവരാരും ഇങ്ങനെ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറയുന്നേയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ജനങ്ങൾ മറ്റൊരു രീതിയിൽ ചിന്തിച്ചെടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത് വന്ന് വന്ന് സ്വന്തം പല്ലട കുത്തി നാറ്റിക്കുന്ന പരിപാടിയായിപ്പോയല്ലോ എൻ്റെ തമ്പുരാനെ. അല്ലേ? ഈ Hema committee report വന്നതോടുകൂടി ഒരു കാര്യം മനസ്സിലായി, ഈ സിനിമാക്കാരൊഴിച്ചിട്ടുള്ള മലയാളികളെല്ലാം വളരെ നല്ല ആളുകളാണെന്ന്. ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ ആളുകൾക്കൊക്കെ എന്തൊരു രോക്ഷമാണ്. ഇത്രയും നല്ല മനുഷ്യരെ ലോകത്തെങ്ങും കാണാൻ കിട്ടത്തില്ല. ഏത് ഇത്രയും നന്മ നിറഞ്ഞ മനുഷ്യന്മാരെ.